ഹലോ കൂട്ടുകാർ, ഇതുകൊണ്ട് പോയെന്ന് കരുതിയ Vinca Rose തിരികെ കിട്ടിയ സന്തോഷത്തിലാണ്. ഇത് ഹൈബ്രിഡ് Vinca Rose. കണ്ടോ, എൻ്റെ ഇതെല്ലാം പോയായിരുന്നു. പിന്നീട് നോക്കിയപ്പോൾ വെയിൽ വന്നപ്പോൾ ഇല്ലേ, പിന്നെ മഴയും പെയ്തപ്പോൾ എല്ലാം കിളുത്ത് വന്നു. വിത്ത് വീണ് മുറ്റത്തെല്ലാം ഉണ്ടായിരുന്നു, ധാരാളം കിളുത്ത് വന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി. കണ്ടോ, തൈകൾ ഇഷ്ടം പോലെ വന്നു. അപ്പോൾ ഞാനത് പറിച്ച് ചട്ടിയിൽ നട്ടു. മണലിലാണ് നട്ടേ, അപ്പം പെട്ടെന്നുണ്ടാവും. കണ്ടോ, മുറ്റത്തൂടെയൊക്കെ നിൽക്കുന്നത് കണ്ടോ. തൈ നട്ടു, ചട്ടി നട്ടു പറിച്ച് അപ്പോൾ പൂവുണ്ടായി. കണ്ടോ, വലിയ സന്തോഷമായി എനിക്ക്. കണ്ടോ, ചട്ടി നട്ടു വെച്ചേക്കുന്നു. മണലിയിലാണ് നട്ടേക്കുന്നത്. എന്നിട്ട് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ മണ്ണിട്ട് കൊടുക്കും. ഇവിടെ മുറ്റത്തൂടെ എല്ലാം മിറ്റിലേൽ എല്ലാം മുളച്ചിട്ടുണ്ട്, മിത്ത് വീണ്. നല്ല Vinca Rose hybrid. ഇത് നാടനാണ്. ഇത് നല്ല കളറല്ലേ. പണ്ട് കാലത്ത് ഇതിനൊക്കെ ആദോ ഹൗവ എന്ന് പേരും പറയും, നിത്യ കല്യാണം എന്ന് പേര് പറയും, ശവനാറി എന്നൊക്കെ പേര് പറയും. ഇപ്പോൾ എല്ലാവരും Vinca Rose എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല രസമല്ലേ. ഇത് കറുത്ത പൊട്ട് കണ്ടോ. ഇതായിരുന്നു എൻ്റെ പോയത്, വലിയ സങ്കടമായിട്ടിരുന്ന. അപ്പോൾ അതെല്ലാം വിത്ത് വീണ് കിളുത്തു വന്നു. മുറ്റത്ത് ഇഷ്ടം പോലെ വിത്ത് വീണിട്ടുണ്ടേ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല കടും റോസയിൽ വെള്ള നടുക്ക് നല്ല വെള്ള വരുമ്പോൾ നല്ല രസമല്ലേ. ഇത് വിത്ത് മുളച്ച് തൈകളുണ്ടാകും. തണ്ടോ കട്ടിങ്സോ ഒടിച്ച് നട്ടാൽ നല്ല തൈകളുണ്ടാകും കേട്ടോ. ഇതൊക്കെ ഞാൻ വിത്ത് വീണ് മുളച്ചാണ്. അവിടെ എന്ത് തൈകളാന്ന് നോക്ക്. മുറ്റത്ത് മിറ്റിലിട്ടേക്കാണ് തേലെല്ലാം അവിടെ എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗി. ചട്ടി നട്ടപ്പം കണ്ടോ, നല്ലപോലെ ഉണ്ടായി വരുന്നുണ്ട്. നല്ല വെയിലുണ്ടെങ്കിലേ നിറയെ പൂക്കളുണ്ടാവും. പൂക്കളുണ്ടാവും മാത്രമല്ല, പൂക്കൾക്ക് നല്ല കളറ് വരുവേ. എല്ലാം പിടിച്ച് വരുന്നുണ്ട്. കണ്ടോ, മുറ്റത്തൂടെ എത്ര എണ്ണമാന്ന് നോക്ക്.
തൈകൾ ഉണ്ടായി ധാരാളം. പണ്ട് കാലത്ത് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഇതിൻ്റെ കൃഷി തന്നെ ഉണ്ടായിരുന്നു. ക്യാൻസർ രോഗത്തിന് നല്ല ഇതിൻ്റെ വിത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ. Vinca Rose രണ്ട് തരമുണ്ട്. ഒന്ന് ഹാങ്ങിങ് ആയിട്ടുള്ള ഇങ്ങനെ പോട്ടിൽ ഇങ്ങനെ താഴോട്ട് തൂക്കിയിടാം. ഇതിന് ഇഷ്ടം പോലത്തെ അരി വിത്തുകളുണ്ടാവും. കണ്ടോ, നല്ല കളറല്ലേ? ഇത് കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിർത്തുകയും ചെയ്യാം. മണ്ട ഇങ്ങനെ ഒടിച്ചൊടിച്ച് നട്ടാൽ മതി. മണലിൽ നട്ടിട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് നല്ല മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. നേരെയാണ് ഉണ്ടായി വരുന്നത്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.